Sir
Yes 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 yes, please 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 please. അദ്ദേഹം വഴങ്ങി. ഇനി നടക്കുന്ന കാര്യമല്ല.
ഞാനിത് വഴങ്ങിയിട്ട്
മിനിസ്റ്റർ അദ്ദേഹത്തിന് ഉത്തരം തരൂ, അല്ലാണ്ട് രാഹുലിന് വേണ്ട ഉത്തരം അത് തരാൻ പറ്റുന്നില്ല. അത് രാഹുലായി പുറത്തു പറഞ്ഞോളാൻ, രാഹുലിന്റെ അഭിപ്രായ വ്യത്യാസം പുറത്തു പോയി പറഞ്ഞോളാൻ. അല്ല, ഇതിനകത്ത് ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിക്കാൻ പറ്റില്ല. ഉത്തരം പറയേണ്ട മിനിസ്റ്ററാണ്, അദ്ദേഹമാണ് ഉത്തരം പറയുന്നത്. മിനിസ്റ്റർ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
2015 മുതൽ BRAP ranking. ഇത് അവർ 28 നമുക്ക് കിട്ടിയപ്പോഴും BRAP ranking. 28 കിട്ടിയപ്പോൾ is of doing ranking നമ്മൾ ഏറ്റവും പുറകിൽ നിന്ന് എല്ലാവരും അധിക്ഷേപിച്ചു, നിങ്ങളും കൈയടിച്ചു, നമ്മൾ ശിരസ്സുകുനിച്ചിരുന്നു. 15 കിട്ടിയപ്പോ അപ്പോഴെല്ലാവരും അധിക്ഷേപിച്ചു, നിങ്ങൾ പുറകിലാണല്ലോ, ease of doing business ranking, അപ്പോഴും BRAP ranking. നമുക്കൊന്ന് കിട്ടിയപ്പോഴോ നമ്മളൊന്ന് ഉയർത്തിപ്പിടിച്ചു. അപ്പൊ നിങ്ങളെല്ലാം ഇതേതത് അല്ല, പാലക്കാട് അംഗം ചെയ്യേണ്ടത്, പാലക്കാട് അംഗം ഒരു കാര്യം ചെയ്താൽ മതി, അങ്ങ് ഇരുന്നിട്ട് മൊബൈൽ എടുത്തിട്ട് BR, ഞാൻ സമയം കളയുന്നില്ല, BR Piyush ഗോയലിനെ അന്ധമായി വിശ്വസിക്കേണ്ടതാണ്. നിങ്ങൾ എന്തിനാ പീയൂഷ് ഗോയലിന് ശിഷ്യനാവണേ?
പീയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ താങ്കൾ പൂർണ്ണമായിട്ട് കാണൂ. അദ്ദേഹം പറഞ്ഞത് ഈ റാങ്കിങ് ഒന്ന് ease of doing business ranking ഇപ്പോൾ ഇല്ല, അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ കേരളം പുറകിൽ പോയേനെ എന്ന് അദ്ദേഹം ചേർത്ത് പറയുകയല്ലേ? അത് അദ്ദേഹം പറഞ്ഞു.
Yes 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 yes, മതി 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 മതി.
അദ്ദേഹം പറഞ്ഞു. ഇനി രണ്ട്,
യെസ്, മതി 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 മതി. Yes minister, yes minister, please please.
അതൊരു ടിപ്പണി എടുത്താൽ മതി.
മതി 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 മതി.
അല്ല, അതൊരു ടിപ്പണി എടുത്താൽ മതി.
ആ രണ്ട് ക്ലിയർ ചെയ്യട്ടെ.
ഞാൻ ഇത് മുഴുവൻ വിശദീകരിച്ചെന്താ
ഈ സ്റ്റേറ്റ് കേരളം ഒന്നാമതെത്തി എന്ന് പറഞ്ഞ ആ ഡോക്യുമെന്റ് അങ്ങ്
Yes yes yes
ഞാൻ
കാണിക്കൂ.
yes yes yes, minister, minister, yes, please continue.
sir ഇത് അദ്ദേഹത്തിന് എത്ര പറഞ്ഞാലും മനസ്സിലാകാനിടയില്ല.
അദ്ദേഹം ഉത്തരം എഴുതിയിട്ട് ചോദ്യം ചോദിക്കുന്നത്.
കാരണം കഴിഞ്ഞ ഞാൻ പറയട്ടെ,
പ്ലീസ് പ്ലീസ് റോജി, ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിക്കില്ല.
റോജിയെ പോലത്തെ ആൾ, രാഹുൽ പറയട്ടെ, റോജിയെ പോലുള്ള ആള് JNUലൊക്കെ പഠിച്ചതല്ലേ?
അവർ ഉത്തരം ചോദ്യം ചോദിച്ചു, ഉത്തരം പറയുന്നു. യെസ്
അത് കഴിഞ്ഞ് ഞാൻ പറയാം, ഏത് ചോദ്യം വേണേ ചോദിച്ചോളൂ, ഏത് ചോദ്യം വേണേ ചോദിച്ചോളൂ. ഇനി എന്താണ് ഈ നാല് കാറ്റഗറി ആണല്ലോ, top achiever, achiever, aspirant, emerging. Top achiever എന്ന് പറഞ്ഞാൽ 95% പ്ലസ്. വെറുതെ എടുത്ത വിക്കിപീഡിയ നോക്ക്. അങ്ങക്ക് മനസ്സ്, അങ്ങ് മറ്റ് സ്റ്റേറ്റിലൊക്കെ പോകുന്ന ആളാണല്ലോ. അപ്പൊ ആന്ധ്രയ്ക്ക് കഴിഞ്ഞുകൊണ്ട് കിട്ടിയത് എന്താ?
രാഹുൽ, നിങ്ങൾക്ക് അവസരം തന്നു, വീണ്ടും വീണ്ടും ബഹളം ഉണ്ടാക്കിയത് അവിടെ ഇരിക്കേ. നിങ്ങൾക്ക് ഓരോ അവസരം തന്നില്ലേ, വീണ്ടും വീണ്ടും ബഹളം വെച്ചാലോ? യെസ് മിനിസ്റ്റർ പറ.
നമ്മളെ സാർ, ഈ സഭയിൽ നമുക്ക് സാധാരണ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മള് വഴങ്ങുന്നത് സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്കൊന്നും അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആരും. എന്നാൽ ചെറുപ്പക്കാരൻ, ഒരു യുവജന മേധാവ്, അദ്ദേഹം ഇരിക്കുമ്പോ ഒന്ന് ചോദിച്ചു, ഞാൻ വഴങ്ങിയതാ. ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല, ഇത് നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇതിനകത്ത് അതിൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ മുഴുവൻ കഴിഞ്ഞാൽ രാമൻ സീതയുടെ ആരെന്ന് പിന്നെ ചോദിക്കരുത്. 2015 മുതൽ BRAP ranking. ഇത് അവർ 28 നമുക്ക് കിട്ടിയപ്പോഴും BRAP ranking. 28 കിട്ടിയപ്പോൾ is of doing ranking നമ്മൾ ഏറ്റവും പുറകിൽ നിന്ന് എല്ലാവരും അധിക്ഷേപിച്ചു, നിങ്ങളും കൈയടിച്ചു, നമ്മൾ ശിരസ്സുകുനിച്ചിരുന്നു. 15 കിട്ടിയപ്പോ അപ്പോഴെല്ലാവരും അധിക്ഷേപിച്ചു, നിങ്ങൾ പുറകിലാണല്ലോ, ease of doing business ranking, അപ്പോഴും BRAP ranking. നമുക്കൊന്ന് കിട്ടിയപ്പോഴോ നമ്മളൊന്ന് ഉയർത്തിപ്പിടിച്ചു. അപ്പൊ നിങ്ങളെല്ലാം ഇതേതത് അല്ല, പാലക്കാട് അംഗം ചെയ്യേണ്ടത്, പാലക്കാട് അംഗം ഒരു കാര്യം ചെയ്താൽ മതി. അങ്ങ് ഇരുന്നിട്ട് മൊബൈൽ എടുത്തിട്ട് BR, ഞാൻ സമയം കളയുന്നില്ല, BR Piyush ഗോയലിനെ അന്ധമായി വിശ്വസിക്കേണ്ടെന്ന്. നിങ്ങൾ എന്തിനാ പീയൂഷ് ഗോയലിന് ശിഷ്യനാവണേ?
പീയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ താങ്കൾ പൂർണ്ണമായിട്ട് കാണൂ. അദ്ദേഹം പറഞ്ഞത് ഈ റാങ്കിങ് ഒന്ന് ease of doing business ranking ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ കേരളം പുറകിൽ പോയേനെ എന്ന് അദ്ദേഹം ചേർത്ത് പറയുകയല്ലേ? അത് അദ്ദേഹം പറഞ്ഞു.
Yes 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 yes, മതി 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 മതി.
അദ്ദേഹം പറഞ്ഞു. ഇനി രണ്ട്,
അതാ അതൊരു ടിപ്പണി എടുത്താൽ മതി.
യെസ്, മതി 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 മതി. Yes minister, yes minister, please please. മതി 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 മതി.
അല്ല, അതൊരു ടിപ്പണി എടുത്താൽ മതി.
ആ രണ്ട് ക്ലിയർ ചെയ്യട്ടെ. യെസ്,
ഞാൻ ഇത് മുഴുവൻ വിശദീകരിച്ചെന്താ, നേരത്തെ BRAP ranking മുഴുവൻ സൈറ്റ് നോക്കി എടുത്തോളൂ, ഇത് സമയം കളയേണ്ട കാര്യമില്ല. BRAP ranking ഈ കഴിഞ്ഞ തവണ ഇതേപോലെ ആന്ധ്രയ്ക്ക് ടോപ്പ് അച്ചീവർ ഏറ്റവും കൂടുതൽ കിട്ടിയപ്പോൾ അവരുടെ ഒന്നാം പേജ് പരസ്യം എല്ലാ പത്രങ്ങളിലും is of doing business ഒന്നാം റാങ്ക് കേരളത്തെ ആന്ധ്രയ്ക്ക്. അപ്പൊ എല്ലാവരും സന്തോഷിച്ചു. അപ്പൊ ആരും ചോദിച്ചിട്ടില്ല BRAP ranking ease of doing. ഇതിന്റെ is of doing business ലോക ബാങ്കിന്റെ പദ്ധതിക്ക് ചേർന്ന് 2015 മുതൽ ഇന്ത്യ ഈ BRAP തുടങ്ങി. ലോക ബാങ്ക് ഇടയ്ക്ക് നിർത്തി. നമ്മൾ BRAP India തുടരുന്നു. ആദ്യം റിഫോംസിനായിരുന്നു 100%, പിന്നെ ഫീഡ്ബാക്കിന് 100%. അപ്പൊ അതുകൊണ്ട് ആദ്യ കാര്യങ്ങൾ പഠിക്ക്.
നോ നോ, മതി മതി, നിങ്ങളുടെ ചോദ്യം കഴിഞ്ഞു. യെസ്,
ചാനൽ ചർച്ച പറയുന്ന പോലെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ. അല്ല, നിൽക്ക്, ഞാൻ തീർക്കട്ടെ.
നോ നോ, അദ്ദേഹം പറഞ്ഞു. രാഹുൽ അവിടെ ഇരിക്കുക, ഇനി മൈക്ക് കിട്ടില്ല, ഇനി മൈക്ക് കിട്ടില്ല.
ഞാൻ പിന്നെ
യെസ് യെസ്, മിനിസ്റ്റർ പറഞ്ഞോ,
നിക്ക് നിക്ക്.
മിനിസ്റ്റർ പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞു. രാഹുൽ അവിടെ ഇരിക്കെ, രാഹുൽ അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് യെസ്, മിനിസ്റ്റർ പറഞ്ഞോ. അത് പറയുന്നുണ്ടല്ലോ. ഷോ സം പേഷ്യൻസ്. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
നിക്ക് നിക്ക്.
Yes minister, minister please.
നമ്മൾ ഈ വസ്തുതകൾ വസ്തുതകളായിട്ട് കാണണം. ഇവിടെ കഴിഞ്ഞ തവണ ഇതേ റാങ്കിങ്ങിൽ ഇതേ ബിസിനസ്സും സിറ്റിസൺ റിഫോംസും എല്ലാം വെച്ചിട്ട് ഒന്നാമതായി വന്ന Andhra ease of doing business number 1 എന്ന് പറഞ്ഞിട്ട് എല്ലാ പേപ്പറിലും ഒന്നാം പേജ് കൊടുത്തു. നമ്മുടെ അത്രയും കാശില്ലാത്തതുകൊണ്ട് ഇത്തവണ നമ്മൾ കൊടുത്തില്ല. കൊടുക്കാൻ ഉദ്ദേശിച്ചാണ്, ഇത്തിരി ഞെരുക്കമുള്ളതുകൊണ്ട് കൊടുത്തില്ല. കേരളത്തിൽ വരെ പരസ്യം വന്നു. നിങ്ങൾ ആരെങ്കിലും പറയും ഇത് BRAP ആണ്, is of doing business അല്ല, കേരളം എങ്ങനെയല്ല ആരെങ്കിലും പറഞ്ഞോ? 28 നിങ്ങൾ എല്ലാവരും പ്രസംഗിച്ചില്ലേ ease of doing business Keralam ഏറ്റവും പുറകിൽ, ഇതിന് പുറകിൽ ആരെങ്കിലും ഉണ്ട്? ഈ സഭയെ പ്രസംഗിച്ചല്ലോ. അന്ന് ഇത് തന്നെയല്ലേ. കേരളത്തിന് നേട്ടം ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ നേട്ടമായി കാണണ്ട. ഇനിയെങ്കിലും തിരുത്തി വസ്തുത മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ എന്താ? രണ്ടാമത് പറഞ്ഞു ഉദ്യം രജിസ്ട്രേഷൻ വന്നു. ഉദ്യം രജിസ്ട്രേഷൻ വന്നപ്പോ ഇപ്പൊ എന്റെ ബഹുമാനായ സുഹൃത്ത് ശ്രീ അനിൽകുമാർ പറഞ്ഞ പോലെ, ഞാൻ പറയട്ടെ, അനിൽകുമാർ പറഞ്ഞ പോലെ നിങ്ങൾ ട്രേഡ് കൂട്ടിയല്ലോ. ട്രേഡ് കൂട്ടിയിട്ട്
ഏ ശ്രീ രാഹുൽ, നിങ്ങൾക്ക് വേണ്ട ഉത്തരം തരാൻ പറയാൻ പറ്റില്ല.
ഇത് കഴിഞ്ഞിട്ട് വന്ന ഞാൻ റൂമിലേക്ക് വന്ന രാഹുലേ വ്യക്തത
ഉത്തരം എഴുതി ചോദ്യം ചോദിക്കല്ല, അദ്ദേഹം പറയട്ടെ. യെസ്, അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അദ്ദേഹം പറയുന്നുണ്ട്. യെസ് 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 യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
നിങ്ങൾക്ക്
Yes yes
എന്താ അല്ല, രാഹുൽ ചോദിക്കട്ടെ, ഏത് ചോദ്യം ചോദിക്കട്ടെ, ചോദിക്ക്.
റാങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം 596 മാർക്ക് 600-ൽ കിട്ടുന്ന ഒരാൾക്ക് ഒന്നാം റാങ്ക് എന്ന് പറയുന്നു. എ പ്ലസ് എന്ന് പറയുമ്പോൾ അതല്ല, 90% എബോ വരുന്ന എല്ലാം എ പ്ലസ് ആയിട്ടാണ് കൂട്ടുന്നത്. അങ്ങനെ ഒന്ന് പറയട്ടെ, ഈ സ്റ്റേറ്റ് കേരളം ഒന്നാമതെത്തി എന്ന് പറഞ്ഞ ഡോക്യുമെന്റ് അങ്ങ്
Yes yes yes
ഞാൻ
കാണിക്കൂ.
yes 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 minister, yes, please continue.
sir ഇത് അദ്ദേഹത്തിന് എത്ര പറഞ്ഞാലും മനസ്സിലാകാനിടയില്ല.
അദ്ദേഹം ഉത്തരം എഴുതിയിട്ട് ചോദ്യം ചോദിക്കുന്നത്.
കാരണം കഴിഞ്ഞ ഞാൻ പറയട്ടെ,
പ്ലീസ് പ്ലീസ് റോജി, ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിക്കില്ല.
റോജിയെ പോലത്തെ ആൾ, രാഹുൽ പറയട്ടെ, റോജിയെ പോലുള്ള ആള് JNUലൊക്കെ പഠിച്ചതല്ലേ?
അവർ ഉത്തരം ചോദ്യം ചോദിച്ചു, ഉത്തരം പറയുന്നു.
ആ ഇത് കഴിഞ്ഞ് ഞാൻ പറയാം, ഏത് ചോദ്യം വേണേ ചോദിച്ചോളൂ, ഏത് ചോദ്യം വേണേ ചോദിച്ചോളൂ.
യെസ്,
ഇനി എന്താണ് ഈ നാല് കാറ്റഗറി ആണല്ലോ, top achiever, achiever, aspirant, emerging. Top achiever എന്ന് പറഞ്ഞാൽ 95% പ്ലസ്. വെറുതെ എടുത്ത വിക്കിപീഡിയ നോക്ക്. അങ്ങ് ഞാൻ അങ്ങക്ക് മനസ്സ്, അങ്ങ് മറ്റ് സ്റ്റേറ്റിലൊക്കെ പോകുന്ന ആളാണല്ലോ. അപ്പൊ ആന്ധ്രയ്ക്ക് കഴിഞ്ഞുകൊണ്ട് കിട്ടിയത് എന്താ? ഇത് ഇതിനകത്തുണ്ടല്ലോ നമുക്ക്, ഇതാ ഇത് ഞങ്ങൾ സൈറ്റിൽ തന്നെ ഉണ്ടല്ലോ. ഈ സിറ്റിസൺ സെൻട്രിക്കും, ഞാൻ പറയട്ടെ, സിറ്റിസൺ സെൻട്രിക്കും ബിസിനസ് സെൻട്രിക്കും ചേരുന്നതാണ് BRAP. ഈ BRAP, അതേ ഞാൻ നേരത്തെ പറഞ്ഞു, മലയാളത്തിൽ കൊച്ചുകുട്ടികൾക്കെങ്കിലും മനസ്സിലാകാവുന്ന ലളിതമായി ഞാൻ പറഞ്ഞു. ഒരാൾക്ക് 9 A+ കിട്ടി, 95% SSLCക്ക് 9 A+ കിട്ടി. അപ്പൊ അതിൽ 7 എണ്ണം സോഷ്യൽ സ്റ്റഡീസിനല്ലേ, 2 എണ്ണം സയൻസിനല്ലേ എന്ന് ചോദിക്കാൻ പാടില്ല. കഴിഞ്ഞ തവണ അങ്ങനെയല്ലെങ്കിലോ? അത് നമ്മുടെ സൈറ്റിലുണ്ടല്ലോ, 7 എണ്ണം സിറ്റിസൺ സെൻട്രിക്, 2 എണ്ണം, 7, ഞാൻ ഫസ്റ്റ് ഞാൻ പറയാം, 7 എണ്ണം സിറ്റിസൺ സെൻട്രിക്, 7 എണ്ണം സിറ്റിസൺ സെൻട്രിക്.
ഏഴെണ്ണം സിറ്റി അല്ല, അദ്ദേഹം പറഞ്ഞു ഏഴെണ്ണം സിറ്റിസൺ സെൻട്രിക്.
ആ അതിനിപ്പോ എന്താ കുഴപ്പം?
അദ്ദേഹം പറഞ്ഞല്ലോ രണ്ടെണ്ണം.
ഏയ് ഇനിയിപ്പോ ഇതിനകത്ത് ഞാൻ വഴങ്ങുന്നില്ല സാർ.
Yes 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 yes
ഇത് ഇവര് രാഷ്ട്രീയ അന്ധതയിൽ കേരളത്തിന്റെ ശത്രുക്കളായി നിൽക്കുകയാണ്. ഈ നിങ്ങൾ കേരള വിരുദ്ധരാണ്, ഞാൻ കൃത്യമായിട്ട് പറയുന്നു.
yes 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 please please.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ സാർ. ഇനിയിപ്പോ sir ആന്ധ്രാപ്രദേശിൽ,
Shri Chandy, എവിടെയെങ്കിലും ഇരുന്ന് ബഹളം ഉണ്ടാക്കല്ല. നിങ്ങൾക്കൊരു സീറ്റ് അലോട്ട് ചെയ്യുന്നുണ്ട്, എവിടെയെങ്കിലും പോയിരുന്ന് ബഹളം ഉണ്ടാക്കല്ല.
ആന്ധ്രാപ്രദേശിൽ ഞാനിവിടെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ റോജി, നിങ്ങൾ എത്ര ചോദിച്ചാലും വസ്തു വസ്തുവായിരിക്കുമല്ലോ. നിങ്ങൾ ഇതുവരെ പറഞ്ഞ എന്താ sir? Sir
Yes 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 please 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 please. അദ്ദേഹം വഴങ്ങി, ഇനി നടക്കുന്ന കാര്യമല്ല.
ഞാനിത് വഴങ്ങിയില്ല.
മിനിസ്റ്റർ അദ്ദേഹത്തിന് ഉത്തരം തരൂ, അല്ലാണ്ട് രാഹുലിന് വേണ്ട ഉത്തരം അത് തരാൻ പറ്റുന്നില്ല. അത് രാഹുൽ പോയി പുറത്ത് പറഞ്ഞോളാൻ, രാഹുലിന്റെ അഭിപ്രായ വ്യത്യാസം പുറത്തു പോയി പറഞ്ഞോളാൻ. അല്ല, ഇതിനകത്ത് ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിക്കാൻ പറ്റില്ല. ഉത്തരം പറയേണ്ട മിനിസ്റ്ററാണ്, അദ്ദേഹമാണ് ഉത്തരം പറയുന്നത്. മിനിസ്റ്റർ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
യെസ്, ഒന്ന്, ഈ കുട്ടികളെക്കാളും ധാരണയില്ലാത്തവരെ കഷ്ടമായിരിക്കും. ഇവിടെ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ തവണയും എന്താണോ മാനദണ്ഡം അത് ഇത്തവണയും മാനദണ്ഡം. യൂണിയൻ ഗവൺമെന്റാണ് മാനദണ്ഡം. കഴിഞ്ഞ തവണ ഇതേപോലെ ഏറ്റവും കൂടുതൽ ടോപ്പ് കിട്ടിയപ്പോൾ ആന്ധ്ര ഒന്നാം പേജിൽ അടിച്ചപ്പോൾ ഇവരെല്ലാം കൈയടിച്ചു. ഇതേ മാനദണ്ഡം വെച്ച്, ഇതേ മാനദണ്ഡം, നിങ്ങൾ പുതിയ ആളല്ലേ, ഞാൻ സഭയിലെ കാര്യം പറയണേ, നിങ്ങളിപ്പോ വന്നല്ലോ, ഞാൻ സഭയിൽ നടന്ന കാര്യം പറയണേന്ന്, ഈ സഭയിൽ നടന്ന കാര്യം പറയണത് സാർ.
നിക്ക് നിക്ക്. ഞാൻ സാർ,
പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ഇനി സാർ സാർ സാർ
മിനിസ്റ്റർ പറയട്ടെ. ഇവിടെ ചോദ്യങ്ങൾ മിനിസ്റ്റർ വെറുതെ, രാഹുൽ നിങ്ങൾക്ക് അവസരം തന്നു, വീണ്ടും വീണ്ടും ബഹളം ഉണ്ടാക്കിയത്. അവിടെ ഇരിക്കെ. നിങ്ങൾക്ക് ഓരോ അവസരം തന്നില്ലേ, വീണ്ടും വീണ്ടും ബഹളം വെച്ചാലോ? യെസ് മിനിസ്റ്റർ പറ.
നമ്മളെ സാർ, ഈ സഭയിൽ നമുക്ക് സാധാരണ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മള് വഴങ്ങുന്നത് സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്കൊന്നും അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആരും. എന്നാൽ ചെറുപ്പക്കാരൻ, ഒരു യുവജന മേധാവ്, അദ്ദേഹം ഇരിക്കുമ്പോ ഒന്ന് ചോദിച്ചു, ഞാൻ വഴങ്ങിയതാ. ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല, ഇത് നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇതിനകത്ത് അതിൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്. സാർ നിക്ക നിക്ക, അവിടെ ഇരിക്ക്.
യെസ് രാഹുൽ, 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 വെറുതെ വെറുതെ Rahul, playing to the gallery പറ്റില്ല. ലുക്ക് ലുക്ക്, ഞാൻ പറയാം, ചെയർ പറയാം, മിനിസ്റ്റർ ചെയർ പറയാം. സാധാരണ നിലയിൽ ലുക്ക്, ഞാൻ പറയാം, ചെയർ പറയാം, ചെയർ പറയാം. സാധാരണ നിലയിൽ ഡിബേറ്റ് ഡിമാൻഡ് ഡിസ്കഷന്റെ മറുപടിയിൽ അങ്ങനെ ഈൽഡ് ചെയ്യാൻ വിടാറില്ല. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം തയ്യാറായതുകൊണ്ട് സമ്മതിച്ചു ചെയർ. അങ്ങനെ സമ്മതിച്ചാൽ, അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരത്തിന് നിങ്ങൾക്ക് വേണ്ട ഉത്തരം എന്ന് ലഭിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. രാഹുലിന് വേണ്ട ഉത്തരം മാത്രമേ ലഭിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. മിനിസ്റ്റർ ഉത്തരം പറഞ്ഞു, നിങ്ങൾ കൺവിൻസിംഗ് അല്ല, നിങ്ങൾക്ക് പുറത്തുപോയി പറയാം. മിനിസ്റ്ററുടെ ഉത്തരത്തിൽ നിങ്ങൾ കൺവിൻസിംഗ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുപോയി പറയാം. അതുകൊണ്ട് yes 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 yes,
yes, ഞാൻ നമ്മൾ സാധാരണ അങ്ങ് ഇങ്ങനെ മൈക്ക് തരാറില്ല അധികം, വഴങ്ങുമ്പോൾ അതിൽ നിയന്ത്രണമുണ്ട്. പക്ഷെ ഇത് തുടങ്ങുമ്പോൾ തന്നെ വേണമെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ശ്രീ രാഹുൽ മാങ്കട്ട് പാലക്കാട് അംഗം, നേരത്തെ ഞാൻ ഇവിടെ നിയമസഭയിൽ വിസ്തീരിച്ചാലും പിന്നെ പുറത്ത് വേറെ രീതി പറഞ്ഞിരുന്നു. എങ്കിൽ അതുകൊണ്ടാണ് അദ്ദേഹം എഴുന്നേറ്റപ്പോഴും പുതിയൊരാളാണല്ലോ, അവസരം ഞാൻ വഴങ്ങിയത്. വഴങ്ങുക എന്നുള്ളത് എൻ്റെ കൂടെ ഈൽഡ് ചെയ്യാൻ എൻ്റെ കൂടെ അവകാശമാണല്ലോ. പക്ഷെ വഴങ്ങിക്കഴിഞ്ഞാൽ ശ്രീ മാത്യു പറയാറുണ്ട് ഞാൻ വഴങ്ങാറില്ല അദ്ദേഹത്തിന്. അതുകൊണ്ടും കേട്ടു. കാരണം പുറത്ത് പറയുന്നത് ഇവിടെ വെച്ച് നമുക്ക് വസ്തുതാപരമായിട്ട് പറയാമല്ലോ. ആ വസ്തുതകൾ വ്യക്തമാക്കുമ്പോൾ പിന്നെ എഴുന്നേറ്റുന്ന നമ്മുടെ ഒരു പാർലമെന്റ് രീതിയില്ലേ, ആ രീതിയിലല്ലേ നമ്മളെല്ലാം പോകേണ്ടത്.
അത് ശരിയാണ്.
ഏത് കാര്യത്തിലും അങ്ങനെയല്ലേ? ഇതിനു മുമ്പ് ഇവിടെ എല്ലാവരും ചോദിക്കുമ്പോൾ നമ്മൾ വഴങ്ങും, പറയും. ചിലത് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല, ഞങ്ങൾ വസ്തുതകൾ പറയുന്നു. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, കഴിഞ്ഞ തവണയും ഇത്തവണയും എല്ലാം ഒരേ രീതിയായിരുന്നു. ആ രീതിയിൽ കേരളം മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ കാണേണ്ടത് നമ്മൾ ഒന്നിച്ച് പറയണം, കേരളം ഇതാ ഒന്നാമതാണ്. അല്ലാതെ ഗവേഷണം നടത്തിയിട്ട് ഇത് കുറവുണ്ടോ അത് കുറവുണ്ടോ എന്ന് മറ്റ് സ്റ്റേറ്റ് നോക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിന്റെ ചന്ദ്രബാബു നായിഡു അദ്ദേഹം സ്വിറ്റ്സർലൻഡിൽ വെച്ച് കേരളത്തെ കുറിച്ച് പറയാണ്. അമിതാഭ് കാന്ത് ഈ റാങ്കിങ് നടത്തുന്നതിന്റെ സെക്രട്ടറി രാജേഷ് കുമാർ സിൻഹ രണ്ടുപേരിരുന്ന് വീഡിയോയില് അമിതാഭ് കാന്ത് പറയാണ്, is of doing ബിസിനസ്സിൽ ഇന്ത്യയിൽ ഒന്നാം നമ്പർ കേരളമായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന്. അമിതാഭ് കാന്തിനെ പോലൊരാള് ഈ റാങ്കിങ് നടത്തുന്ന DPTയുടെ സെക്രട്ടറി, ഇപ്പൊ ഡിഫൻസ് സെക്രട്ടറി ആയ രാജേഷ് കുമാർ സിൻഹ രണ്ടുപേരിയ്ക്കുമ്പോ ഇദ്ദേഹം തന്നെ പറയുമ്പോ അവിടെ കേരളം ഇത് ഒന്നാമതായി എന്ന് പറയാൻ നിൽക്കണോ? ഗവേഷണം നടത്തി എവിടെങ്കിലും എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിയിട്ടാണോ കേരളത്തെ സ്നേഹിക്കേണ്ടവർ നിൽക്കേണ്ടത്? അമിതാഭ് കാന്ത് പറയുന്നു, ചന്ദ്രബാബു നായിഡു പറയുന്നു, RK Singh പറയുന്നു, പീയൂഷ് ഗോയൽ പറയുന്നു. ആ മീറ്റിംഗിനകത്ത് ഏറ്റവും ആദ്യം ടോപ്പ് പെർഫോമർ എന്ന നിലയിൽ കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയെ വിളിച്ച് അദ്ദേഹം ആദ്യമായിട്ട് മെമ്മന്റോ നൽകുന്നു.
അത് എനിക്കുള്ള മെമന്റോ അല്ല, കേരളത്തിലുള്ള മെമന്റോയാണ്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വേറെ രാഷ്ട്രീയമായി പറഞ്ഞോ. നിങ്ങൾ ചെറുപ്പക്കാരാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി കിട്ടണമെങ്കിൽ ഇവിടെ വ്യവസായം തന്നെ ഉണ്ടാകണം. വ്യവസായം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒന്നാമതാണ്, ഇവിടെയാണ് സ്ഥലം എന്ന് നമ്മൾ പറയണം.